നാലാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പാർട്ട് വൺ നാൽപ്പത്തി നാലാമത്തെ page. Activity one, word hunt. Look at the word together, find as many word from this word. Write each word you get inside a star. You will get five star if you write five words. അതായത് ടുഗദർ എന്നുള്ള വാക്കിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും വാക്കുകൾ ഉണ്ടാക്കുക എന്നാണ്. നിങ്ങൾക്ക് ഈ ഫൈവ് സ്റ്റാർ ഫില്ല് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് സ്റ്റാറിലും വേർഡ്സ് എഴുതാൻ കഴിയുവാണെങ്കിൽ ഫൈവ് സ്റ്റാർ കിട്ടുമെന്നാണ് ചോദ്യം. അപ്പോൾ ലെറ്റേഴ്സ് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല, നിങ്ങൾ സ്ഥാനം മാറ്റി എഴുതാം. ടുഗദർ എന്നുള്ളതിൽ ഇപ്പോൾ രണ്ട് ഇ ഉണ്ട്, ഒരു രണ്ട് ടി ഉണ്ട്, ഒരു ജി, പിന്നെ ഒ എച്ച് ആർ. ഇപ്പോൾ ലെറ്റേഴ്സ് റിപ്പീറ്റ് ചെയ്യാണ്ട് വേണം വേർഡ്സ് ഉണ്ടാക്കാൻ വേണ്ടി. ഇപ്പോൾ ഓൾറെഡി ഒരെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട് ഗോ എന്നുള്ളത്, ബാക്കി നമ്മൾ എഴുതി ചേർക്കുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ വാക്കുകളാണ് her, get, the, hot, hero. ഇനി ഇത് കൂടാതെയും നിങ്ങൾക്ക് ഒരുപാട് വാക്കുകൾ ഈ ടുഗദർ എന്നുള്ള വാക്കിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അത് ഞാൻ കുറച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇതാണ് കേട്ടോ. ഇത്രയും വാക്കുകൾ ഈ ടുഗദർ എന്നുള്ള വാക്കിലെ സ്പെല്ലിംഗ് ഉപയോഗിച്ചുകൊണ്ട്, ലെറ്റേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കിയതാണ്. ഇതിലെ ആദ്യത്തെ ആറെണ്ണം നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. To, get, her, the, hot, hero ഇവിടം വരെ നമ്മുടെ ടെക്സ്റ്റിലുണ്ട്. പിന്നെ ഹിയർ എന്നുള്ളത് നമുക്കിതിൽ നിന്ന് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ go, got, he, ego, there, three, tree. Next other, tore, tear എന്നുള്ളതിൻ്റെ പാസ്റ്റാണ് ടോർ, കീറിക്കളയാന്നർത്ഥം. ടീത്ത് പല്ല്, ടോ നമ്മുടെ കാൽവിരലിൻ്റെയാണ്. ഗോർ രക്തം, കട്ട പിടിച്ച രക്തം, അങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം. പിന്നെ റോട്ട് ആവർത്തിച്ച് എഴുതുക എന്നുള്ളതാണ്. പിന്നെ ഹോ തൂമ്പ പോലെ മണ്ണ് കിളയ്ക്കുന്ന ഉപകരണമാണ് കേട്ടോ. ഇത്രയും വാക്കുകൾ ഈ ഒരു ടുഗെദർ എന്നുള്ള വേർഡ്സിലെ ലെറ്റേഴ്സ് ഉപയോഗിച്ച് തയ്യാറാക്കിയതാണ്. നിങ്ങൾക്കിതിൽ കൂടുതൽ വാക്കുകൾ വേറെ ഏതെങ്കിലും കിട്ടിയവരുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യണേ.